അത് സർക്കാർ ചെയ്യേണ്ടത് കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി എങ്ങനെ സംഘടിപ്പിക്കാം.
പത്ത് ദിവസം ഉപയോഗിക്കേണ്ടത് ഒരു മാസം ഉപയോഗിക്കാനുള്ള കറണ്ടാണ് ഈ പാഴായി പോകുന്നത്.
അതെ,
അത് കുറയുമ്പോഴത്തേക്ക് സർക്കാരിന് നഷ്ടം തന്നെ വരും. അത് അത്രയും ജനങ്ങളിൽ നിന്നും പിടിച്ചെടുക്കുകയാണ്.
അപ്പോൾ എന്തുകൊണ്ട് ഈ കോടിക്കണക്കിന് രൂപ ഈ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ കുടിശ്ശിക കിടക്കുന്ന പണം പിരിച്ചെടുത്തെങ്കിൽ ഈ സാധാരണക്കാരന് ഈ ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് ഫ്രീ ആയിട്ട് കൊടുത്തൂടെ?
ഹൈ ആളുകൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മളെപ്പോലെ സർക്കാർ ജീവനക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും കൂലി വേലക്കാർക്കും അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
മൂന്നാം ഭരണം വീണ്ടും ആഗ്രഹിക്കുന്ന സർക്കാർ ഇത്തരത്തിൽ ഓരോ നടപടികൾ, കടുത്ത നടപടികൾ, സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള നടപടികൾക്ക് മുതിരുമ്പോൾ മൂന്നാം ഭരണം സാധ്യമാകുമോ എന്ന് സാധാരണക്കാരിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റിൽ കൂടുതൽ സബ്സിഡി ഉണ്ടായിരുന്നു വൈദ്യുതിക്ക്, ഇപ്പോൾ അതെടുത്ത് കളയുകയാണെന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നുള്ളതാണ്.
സബ്സിഡി എടുത്തു കളയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ജനങ്ങൾ എല്ലാ സാധനങ്ങളെയും വില വർദ്ധനവിൻ്റെ ഒപ്പത്തോടൊപ്പം ഈ വൈദ്യുതി, വെള്ളക്കരം വെള്ളക്കരയൊക്കെ അഞ്ചിരട്ടിയൊക്കെയാണ് വർദ്ധിപ്പിച്ചത്.
അതെ
അപ്പോൾ വൈദ്യുതി ഇങ്ങനെ ഓരോ കൊല്ലവും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, വൈദ്യുതിയുടെ ചാർജ്.
അതെ
അപ്പോൾ അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. അത് സർക്കാർ ചെയ്യേണ്ടത് കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി എങ്ങനെ സംഘടിപ്പിക്കാം. വേറെ പത്ത് നേരത്തെ തന്നെ ഒരു കരാറൊക്കെ ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്തൊക്കെ.
അതെ അതെ അദ്ദേഹമാണ് ഇത് കൊണ്ടുവന്നത്.
അതൊക്കെ ആ അതൊക്കെ ഇല്ല, അതിൽ നിന്നൊക്കെ പിന്മാറിയിട്ട് ഇപ്പോൾ വീണ്ടും കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങിച്ചിട്ടാണ് നമ്മളെ തരുന്നത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് സർക്കാരിന് നഷ്ടം സംഭവിക്കും. സർക്കാരിൻ്റെ കാഴ്ചപ്പാടും സർക്കാരിൻ്റെ പ്ലാനിങ്ങിൻ്റെ കുറവാണ് ഇത് സംഭവിച്ചത്. അത് അത് അതിനെതിരായിട്ട് ജനങ്ങൾ പ്രതികരിക്കും.
തീർച്ചയായിട്ടും
അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും അതാണ് ചെയ്യുന്നത്. വൈദ്യുതി ചാർജ് ചെയ്യേണ്ടത് ജനങ്ങൾ പ്രതികരിക്കണം.
പ്രതികരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ അതെ
അത് അവസരം എന്ന് പറഞ്ഞാൽ ഇലക്ഷനാണ് ഇതിനുള്ള ഏക അവസരം.
അതെ
ആ സമയത്ത് എല്ലാ ജനങ്ങളും ഇതിൽ പ്രതികരിച്ചാലേ ഇതിനൊരു പോം വഴി കണ്ടെത്താൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
അതുകൊണ്ട് വൈദ്യുതി ചാർജ് ഉൾപ്പെടെയുള്ള എല്ലാ വർധനവും ജനങ്ങളെ ബാധിക്കുന്നത് തന്നെയാണ്, നട്ടം തിരിയുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ, പാവപ്പെട്ടവർക്കുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നുമില്ല.
അതെ,
വലിയ വലിയ മമ്പന്മാർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ കിട്ടുന്നു.
അത് നല്ലതായിട്ടുണ്ട്.
സാധാരണക്കാർക്ക് കിട്ടേണ്ട ഒരു ആനുകൂല്യവും
സാധാരണക്കാർ ദുരിതത്തിൽ നിന്നും വീണ്ടും ദുരിതത്തിലേക്കാണ്.
വീണ്ടും ദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിവിൽ സപ്ലൈസിലാണെങ്കിലും സാ തേങ്ങ വെളിച്ചെണ്ണ വില അഞ്ഞൂറ്റമ്പതായി.
വെളിച്ച അതെ, ചരിത്രത്തിലെ വലിയ വിലയാണിത്.
ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിനൊക്കെ ചരിത്ര ചരിത്ര ഇനി ഓണം വരുമ്പം അറുന്നൂറ് എഴുന്നൂറെങ്കിലും ആവും.
അതെ,
അപ്പോൾ ആ വാങ്ങിക്കാം, അത്യാവശ്യം കടുവറക്കാനെങ്കിലും നമുക്ക് വാങ്ങിക്കണമല്ലോ.
വാങ്ങിക്കാതിരിക്കാനും പറ്റൂല. അതെ,
അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് സർക്കാർ ഇടപെട്ട് ഇത് വർധനവ് പിൻവലിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് എൻ്റെ അഭിപ്രായം.
അപ്പോൾ സർക്കാർ ഈ ഇലക്ട്രോണിക്സ് കറണ്ടിൻ്റെ കാര്യമല്ലേ, കറണ്ട് മാത്രമല്ലല്ലോ മാഡം, എന്തെല്ലാം സർക്കാരെടുത്ത് കളഞ്ഞിരിക്കുന്നു. ഞാൻ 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 പട്ടി ഞാൻ വാട്ടർ ബില്ല് മാത്രമല്ല, എന്തെല്ലാം എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ പട്ടികജാതിക്കാരാണ്.
വാട്ടർ ബില്ല്
ഏ പട്ടികജാതിക്കാർക്ക് ഞാൻ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇപ്പോൾ കിട്ടുന്നില്ല.
ഉം ഒന്നുമില്ല.
ഒരു യാതൊരുവിധ ആനുകൂല്യങ്ങളുമില്ല. കാരണം എൻ്റെ മക്കളൊക്കെ പി ജിക്ക് പഠിക്കുമ്പോൾ പത്ത് പൈസ പോലും സ്കോളർഷിപ്പ് കിട്ടിയിട്ടില്ല. എം എസ് സിക്കൊക്കെ പഠിക്കുമ്പോൾ കിട്ടിയിട്ടില്ല.
ആ അല്ല, ഇതൊന്നും സർക്കാരിൻ്റെ അറിവിൽ കൊണ്ടുവന്നിട്ടില്ല.
മനസ്സിലായില്ലേ? മുമ്പ് മുമ്പ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. മുമ്പ് ഞാനൊക്കെ പഠിക്കുമ്പോൾ പി എസ് സി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗക്കാരിൽ നിന്ന് മാത്രം.
അതെ, തീർച്ചയായിട്ടും. അതെ.
ഏ പക്ഷെ ഇപ്പോൾ അവരിങ്ങനെ ഒരു വിഭാഗം ഈ കേരളത്തിലോ ഇങ്ങനെ ഉണ്ടോയെന്ന് തന്നെ അവർക്ക് അറിയാൻ കഴിയില്ല.
ഉം.
അവർ മറന്നുപോയി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മറന്നുപോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളെ പരിപൂർണമായിട്ട് മറന്നുപോയെന്നുള്ളതാണ്.
ആ, നമ്മളെ മറന്നുപോയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരിതില്ലല്ലോ.
ഒരു സംവരണവും ഇല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഒരു സംവരണം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നേതാക്കൾ എന്തൊക്കെ സംവരണം വെച്ചു. പക്ഷേ ഈ ഒരു കാര്യം സത്യമാണ്. കാരണം എന്തെല്ലാം മറ്റുള്ളവർക്ക് ഇപ്പോൾ ഒ ബി സിക്കൊക്കെ തന്നെ എന്തെല്ലാം ആനുകൂല്യം, മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം അവർക്കുണ്ട്.
ഉം. അതെ, ഉണ്ട് ഉണ്ട്. ആ.
ഏ അതിൽ തന്നെ ഈഴവ സമുദായത്തിൽ തന്നെ പതിനാല് ശതമാനം എത്ര ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം. എല്ലാവർക്കും ഉണ്ട്, മുന്നോക്ക സമുദായത്തിനും ഉണ്ട് ഇപ്പോൾ. അതെ,
അപ്പോൾ ഇപ്പോൾ ഒന്നും ഇല്ലാത്തത് നമുക്കുള്ളത് കുറേ അവഹേളന മാത്രം. എവിടെ ഇറങ്ങിയാലും കുറേ അവഹേളന അല്ല, നമുക്കൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വെറും സാധാരണക്കാരിയാണ്.
മനസ്സിലാവുന്നുണ്ട്. സാധാരണക്കാർക്ക് മാത്രമേ പ്രതികരിക്കാൻ പറ്റൂ എന്നുള്ളതാണ്.
ആ, എങ്ങനെ പ്രതികരിക്കാൻ പറ്റും? അവരടിച്ചു കൊന്നോളാം, ഞാൻ എന്ത് ചെയ്യും? പിള്ളേരെ വളർത്തണ്ടേ?
അല്ല, നമ്മളിപ്പോൾ എല്ലാം നിത്യോപയോഗ സാധനങ്ങളെല്ലാം ഈ വൈദ്യുതി കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് വരുന്നത്.
വാട്ടർ ചാർജ്.
അത് വാട്ടർ ചാർജ് അപ്പോൾ എല്ലാം നമ്മളെപ്പെട്ട സാധാരണപ്പെട്ട ആൾക്കാർ.
അതെ
പക്ഷേ നമ്മളുടെ സാലറി കാര്യങ്ങളെല്ലാം സ്റ്റിൽ റിമൈൻ. പക്ഷേ ഇതുപോലെ എക്സ്പെൻസും കാര്യങ്ങളെല്ലാം വരുന്നു. അപ്പോൾ ഇത് ഇതിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും മിക്കതിൻ്റെയും പ്രൊഡക്ഷൻ വാല്യൂ എല്ലാത്തിനും
അതെ.
മാറ്റം വരുന്നുണ്ട്. അത് സാധാരണക്കാരെ തീർച്ച അതെ അതെ അതെ.
ഇടയ്ക്ക് വന്നിട്ട് വാട്ടർ ചാർജ് കുത്തനെ കൂട്ടി, ഇപ്പൊ ദാ ഇലക്ട്രിസിറ്റിയുടെ.
ഇപ്പം ഞങ്ങളൊരു ഇൻഡസ്ട്രി റൺ ചെയ്യുന്നതാണ്. ഞങ്ങൾക്കും ഇപ്പം മുമ്പുണ്ടായിരുന്നേക്കാളും ഒരു four lakhs per month industry എക്സ്പെൻസ് കൂടുതലാണ് ഈ ഇലക്ട്രിക്കലായാലും വാട്ടർ ആയാലും വരുന്നത്.
okay. ആ, അപ്പൊ ഇത് സാധാരണക്കാർക്ക് അടി തന്നെയാണ്.
തീർച്ചയായിട്ടും
ഇതിനെതിരെ എങ്ങനെയാ നിങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്.
കാണുന്നില്ലേ, സമരം നടക്കുന്നുണ്ട്, അതിന് പ്രത്യേകിച്ച് കാര്യങ്ങൾ നടക്കുന്നില്ല, ഇത്ര തന്നെ.
അല്ല, വരുന്ന എലക്ഷൻ തെരഞ്ഞെടുപ്പുണ്ട് അടുത്തത്.
അത് ആ
അടുത്തതും ഈ സർക്കാരിനെ പലരും ആഗ്രഹിക്കുന്നുണ്ട്, പലരും വേണ്ടാന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അടുത്ത
അടുത്തൊരു പുതിയൊരു വേറൊരു കക്ഷി വരട്ടെ, ഈ രണ്ടും അല്ലാതെ വേറൊരു കക്ഷി വരട്ടെ, അത് നമുക്ക് അത് അതാണ് പ്രതീക്ഷിക്കുന്നത്.
വരട്ടെ എന്നുള്ളത്? അതെ, തീർച്ചയായിട്ടും.
വരുമോ നോക്കാം.
സർക്കാരിന് ഒന്നാമത്തെ കാര്യം, സർക്കാരിന് ന- ഈ ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് നഷ്ടം വരാൻ കാര്യം, ഈ നേരം വെളുത്ത് ഒമ്പത് പത്ത് മണിയായാലും ഈ സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും ഓഫ് ചെയ്യുന്നില്ല. എല്ലാ ഏരിയകളിലും കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
പലതവണ ഇലക്ട്രിസിറ്റി ബോർഡിൽ വിളിച്ച് പറയുമ്പോൾ അവർ പറയുന്നത് ലൈൻ ടെസ്റ്റിംഗ് നടക്കുകയാണ് എന്നാണ് അവർ പറഞ്ഞ് നമ്മളെ അടിച്ചമർത്തുന്നത്.
ഉം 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 ഉം.
അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വേറെ ഒരു പാർട്ടിയെ പറ്റിയോ, ആ, പാർട്ടിയുടെ അല്ല, സാധാരണക്കാരെ സാധാരണക്കാരെ ഇതുകൊണ്ട് തന്നെയാണ് ബുദ്ധിമുട്ടുന്നത്.
അല്ല, പാർട്ടിയല്ല, ഇത് നമ്മൾ സാധാരണക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടാണ്.
അത് ആ കറണ്ട് അത്രയും നമുക്ക് ആ, പത്ത് ദിവസം ഉപയോഗിക്കേണ്ടത് ഒരു മാസം ഉപയോഗിക്കാനുള്ള കറണ്ടാണ് ഈ പാഴായി പോകുന്നത്.
അതെ,
അത് കുറയുമ്പോഴത്തേക്ക് സർക്കാരിന് നഷ്ടം തന്നെ വരും. അത് അത്രയും ജനങ്ങളിൽ നിന്നും പിടിച്ചെടുക്കുകയാണ്, സാധാരണക്കാരനിൽ നിന്ന് പിടിച്ചെടുക്കുക.
സാധാരണക്കാരിൽ നിന്നാണ് കൊടുക്കേണ്ടി വരുന്നത് ഇത്.
ആ അതാണ് ഇതിൽ നട- ഇത് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അത് നമ്മളാരും ചൂണ്ടിക്കാണിച്ചിട്ടും അവരാരും അതിനെ യഥാർത്ഥ രീതിയിൽ പ്രതികരിക്കുന്നില്ല.
തീർച്ചയായിട്ടും അതിനൊരു ഇത് മാറ്റം വരുന്നില്ല എന്നുള്ളതാണ്. അവരുടെ തീരുമാനങ്ങൾ അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിപ്പോൾ ഇവിടെ ഇരിക്കുന്ന മന്ത്രിമാരൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജി- ആ, അവർ ആ, ഓരോ തൊഴിൽ ചെയ്യുന്ന ജീവനക്കാരാണ് അത് യഥാക്രമം അത് പാലിക്കേണ്ടത്.
അതെ, ഓരോ മേഖലയിലുള്ളവരും അത് ശ്രദ്ധിക്കണം.
അതേ അത്ര അത്ര അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുത്തഴിഞ്ഞ ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം സാധാരണക്കാർക്ക് ഒരു ചെറിയ ഒരു ആറ്റുണ്ടായിരുന്നതാണ് ഇപ്പോൾ എടുത്ത് കളയാൻ പോകുന്നത്. അപ്പം പിന്നെ കൂടുതൽ ബുദ്ധിമുട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഒന്നാമതിപ്പോൾ കുടിശ്ശിക ഇനത്തിൽ തന്നെ എത്രയോ കോടി രൂപ സർക്കാരിന് കിട്ടാറുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
സാധാരണക്കാരിൽ നിന്നല്ല ഇത് കിട്ടേണ്ടത്.
അല്ല, കുടിശ്ശിക ഇനത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സർക്കാരിന് കിട്ടാറുണ്ടെന്ന് അവർ തന്നെ പറയുന്നു.
ആ ആ ഉം.
ഈ സാധാരണ ഒരു ഒരു വീട്ടിൽ ഒരു നാനൂറോ അഞ്ഞൂറോ അറുന്നൂറോ രൂപ ബില്ല് വരുന്ന ഒരു വീട്ടിൽ അടച്ചില്ലെന്നുണ്ടെങ്കിൽ അവർ പറയുന്നതിൻ്റെ ഡേറ്റ് കഴിയുമ്പോൾ ഒരു പീസ് ഊരിക്കൊണ്ട് പോകണം.
അതെ,
അപ്പോൾ എന്തുകൊണ്ട് ഈ കോടിക്കണക്കിന് രൂപ ഈ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ കുടിശ്ശിക കിടക്കുന്ന പണം പിരിച്ചെടുത്തെങ്കിൽ ഈ സാധാരണക്കാരന് ഈ ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് ഫ്രീ ആയിട്ട് കൊടുത്തൂടെ?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അവർ മൂന്നാം പ്രാവശ്യം അധികാരത്തിൽ വരണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂടെ കൂടെ ഈ രീതിയിൽ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സ് മടുത്തുകൊണ്ടിരിക്കും.
അതെ
ആ അതുകൊണ്ട് മാക്സിമം ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതിപ്പം പാവപ്പെട്ടവൻ്റെ കേസാണ്.
അതെ,
ഈ മൂവായിരം നാലായിരം പതിനായിരം രൂപ അവർ അടയ്ക്കുന്നവർക്ക് ഒരു പത്തോ അഞ്ഞൂറോ രൂപ കൂട്ടിയാൽ അവർക്കൊരു വിഷയമല്ല.
അല്ല,
പക്ഷേ ഈ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഈ ബില്ല് ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കേസ് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് പുള്ളി എന്തായാലും ഒരു മൂന്നാം സർക്കാർ മൂന്നാം പ്രാവശ്യം അധികാരത്തിൽ വരണം.
മൂന്നാം സർക്കാർ വരണമെങ്കിൽ ജനങ്ങൾക്ക് അതിനുമേലൊരു വിശ്വാസം വരണ്ടേ?
ആ അതിന് അതെ അതിനുള്ളൊരു വിശ്വാസം വരണം.
അതെ.
അല്ല, ഇപ്പോഴീ വാർദ്ധക്യ പെൻഷൻ കിട്ടുന്നതിൽ ആൾക്കാർക്കൊരു വളരെ ഒരു ഒരു ചെറിയ രീതിയിൽ ജീവിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ എങ്കിലും ആ അത് വരുമ്പം ഇത് അത് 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 പാടില്ല.
പക്ഷേ ഈ ഇലക്ഷനും മറ്റുള്ളതും വരുമ്പോൾ മാത്രമേ ഉള്ളൂ പെൻഷൻ കറക്റ്റായിട്ട് വരുന്നത്. ആ
ഇത് മിനിമം ഒരു കുറഞ്ഞത് ഇപ്പോൾ ഒരു അവകാശമായിട്ട് അംഗീകരിക്കുന്നുള്ള രീതിയിലൊരു വാർത്ത കണ്ടു.
ഉം.
ഈ അതെ, ഈ അംഗീകാരമായിട്ട് കിട്ടുന്ന ഒരു വാർത്തയാണെന്ന് വാർത്ത വന്നിട്ടുണ്ട്.
അതോ പറയുന്നതേ ഉള്ളൂ അവര്. ഉം.
അത് ഇലക്ഷന് മുമ്പ് അത് അംഗീകരിച്ച് ഒരു മിനിമം ഒരു ഒരു അതെ അത് അതും കൂടെ ആക്കിയിട്ട് ഈ ഒരു മനുഷ്യൻ്റെ അവകാശമാണ് വാർദ്ധക്യ പെൻഷൻ എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ അംഗീകരിക്കും.
ഇലക്ഷന് മുമ്പ് അവരൊരു വാഗ്ദാനം നൽകിയിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതെ, മൂന്നാം ഭരണം വരുകയും ചെയ്യും.
ആ പക്ഷേ വരി വര വരി ആ അപ്പം ഇതൊരു സംശയത്തിലുണ്ട്.
പക്ഷേ ഇതൊരു സംശയമാണിപ്പോ
ജനങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾക്ക് ഇടമുണ്ട്. രണ്ടാമത് ഈ പ്രശ്ന നാട്ടിലിപ്പം നടക്കുന്ന ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ജനങ്ങൾക്കുണ്ടാവുന്ന എല്ലാവർക്കും പിന്തുണ കൊടുക്കുന്നു.
ഒരുപാട്.
ജയിലിൽ കിടക്കുന്ന ആൾക്കാർ ഇപ്പം നമ്മൾ അടുത്ത നാളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മദ്യപിക്കുന്ന ചില കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു പോലീസിൻ്റെ പിന്തുണയില്ലാതെ അവർക്ക് ചെയ്യാൻ ഒക്കില്ല. പക്ഷേ ഈ കുടിച്ചവർക്കല്ല പ്രശ്നം, ഈ കൂടെ വന്ന പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ജനങ്ങളെ മണ്ടരാക്കുന്ന ഒരു പരിപാടി തന്നെയാണ് ഈ കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഇത് ഒഴിവായി ഈ സർക്കാർ മൂന്നാമത് അധികാരത്തിൽ വരണമെങ്കിൽ വരണത് നല്ലതാണ്.
അതെ.
പക്ഷേ ജനങ്ങൾക്ക് പറയുന്ന വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടണം. മെയിനായിട്ട് ഞാൻ ഈ അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാളിന് അറുപത് അറുന്നൂറ് അറു അന്ന് അറുന്നൂറ് തുടങ്ങിയതാണ്.
ഉം.
ആ അറുന്നൂറ് രൂപ വെച്ച് ഇതുവരെ ഈ ആയിരത്തി അറുന്നൂറ് രൂപ തരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതല്ല. ഓരോ സർക്കാർ അധികാരത്തിൽ വരുമ്പം അവർക്ക് കൂടുതൽ വോട്ട് കിട്ടാൻ മോഹന വാഗ്ദാനം നൽകുന്നതാണ്.
അതെ, ഉം.
അതിലാണ് നമ്മളങ്ങ് വിഴുന്നു പോണത്. പക്ഷെ അത് നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ്.
തീർച്ചയായിട്ടും.
അത് ഇത്രയേ ഉള്ളൂ പറയാൻ.
നമ്മളെപ്പോലുള്ള സാധാരണക്കാരനൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാര്യം ഇപ്പോൾ നമുക്കൊക്കെയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി എത്ര രൂപയാണ് വരുന്നത്. ഞങ്ങൾ സിംഗിൾ ഫേസ് ഉപയോഗിക്കുന്ന ആളാണ്.
ആ,
കഴിഞ്ഞ ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ്റിയാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം എന്നാൽ മൂവായിരത്തി മുന്നൂറ് രൂപയാണ് ഒരു മാ രണ്ട് മാസത്തിലൊരിക്കൽ ബില്ല് വരുന്നത്.
ഒരു മാസം ബില്ല് വരുന്നത്. ഉം.
ഇപ്പം വന്ന് ഈ രണ്ട് മാസം ഇപ്പം ഞങ്ങൾ അടച്ചത് ആയിരത്തി എഴുന്നൂറ്റി സംതിങ്ങാണ്.
ഉം.
അപ്പോൾ ഇനിയും കൂടെ കൂടി വന്നാൽ നമ്മളെ കൊണ്ട്, ഞാനൊരു പെൻഷൻ പറ്റിയ ഒരാളാണ്.
നമുക്ക് പൈസ വേറെ അധിക വരുമാനം വരുന്നില്ല, പക്ഷെ സാധനങ്ങൾക്കെല്ലാം ഇപ്പൊ വാട്ടർ ബില്ലും കൂട്ടിയിട്ടുണ്ടായിരുന്നു.
വേറെ സാധനങ്ങൾക്കെല്ലാം വില കൂടുകയാണ്. ഒരു വാട്ടർ ബില്ല് എഴുന്നൂറ്റി അമ്പതാണ് ഇപ്പോൾ അടച്ചത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന കഴിഞ്ഞ പ്രാവശ്യം എണ്ണൂറ്റി സംതിങ്ങാണ്. ഇപ്പോൾ എഴുന്നൂറ്. അത് നമ്മൾ വളരെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്, ചെടിക്കൊക്കെ വെള്ളം ഉപയോഗിക്കാതെയൊക്കെ ചെയ്യണതുകൊണ്ടാണ് വരുന്നത്.
ഉം.
പക്ഷേ ഈ അത് തന്നെ വെളിച്ചെണ്ണയുടെ വില കണ്ടില്ലേ,
അതെ, ചരിത്രത്തിലെ വലിയ ഒരു വില വർധനവാണ്.
ചരിത്രത്തിൽ അഞ്ഞൂറ്റി എൺപത് രൂപയൊക്കെയാണ് നമ്മളെ കൊണ്ടൊക്കെ.
അതെ,
അതുകൊണ്ട് വീട്ടിലിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് വാങ്ങിച്ചു കൊടുത്തത്. അത് നൂറ്റി എഴുപത് രൂപയേ ഉള്ളൂ.
പക്ഷെ നമ്മൾ ഇത്രയും വില കുറഞ്ഞ സാധനം വാങ്ങിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള അസുഖങ്ങളും വരും.
അസുഖങ്ങളും വരുന്നു. അതാണ് ഓക്കെ, അതാണ് അതാണ് അതാണ്.
ഇതെല്ലാം സർക്കാർ നോക്കിയും കണ്ടും ചെയ്യേണ്ടതാണ്. പക്ഷെ പാവപ്പെട്ടവർക്കല്ലേ ഉള്ളു ബുദ്ധിമുട്ട് ഇത് വരുന്നത്.
ആ അപ്പം വേറെ കുറച്ച് ഹൈ ആളുകൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മളെ പോലെ സർക്കാർ ജീവനക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും കൂലി വേലക്കാർക്കും അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.